എന്നും വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ള നടനാണ് താനെന്ന് ബാബുരാജ് പറഞ്ഞിട്ടുണ്ട്. നടന്റെ കരിയറിൽ വഴിത്തിരിവായി മാറിയ കഥാപാത്രമാണ് ജോജിയിലെ ജോമോൻ. ജോജിയിൽ അഭിനയിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് ബാബുരാജ്. ബാബുരാജിന്റെ വാക്കുകളിലേക്ക്. ഞാൻ അതുവരെ വിചാരിച്ചത് എന്റെ ഫസ്റ്റ് ടേക്കാണ് ബെസ്റ്റ് ടേക്ക് എന്നാണ്. ആദ്യത്തെ 3 ടേക്ക് കഴിഞ്ഞാൽ കൊള്ളില്ല എന്ന് കരുതിയ ഞാൻ 62-ാമത്തെ ടേക്കൊക്കെയാണ് ബെസ്റ്റായിട്ട് ചെയ്യുന്നത്. അതാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. കാരണം നമ്മുടെ കുഴപ്പമല്ല. പുതിയ അഭിനേതാക്കൾ ഒരുപാടുണ്ടായിരുന്നു അതിനകത്ത്. ആദ്യം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് സെറ്റാവില്ലെന്ന്, പോയേക്കാം വേണ്ട എന്നൊക്കെ തോന്നി. പടം മതിയാക്കാം എന്നൊക്കെ ഞാൻ ഉണ്ണിമായയോട് പറഞ്ഞു. ഫഹദ് കാണിക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. 15 മുതൽ 16 ടേക്കൊക്കെ എടുത്ത് കഴിഞ്ഞ് കൂളായി ഇരുന്ന് നെക്സ്റ്റ് എന്ന് പറയുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സ്കൂൾ ഇങ്ങനെയാണ്, നമ്മൾ അവിടെയും പഠിക്കണമല്ലോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു അവിടെ. ഇപ്പോൾ അതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ, ബാബുരാജ് പറഞ്ഞു. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഉണ്ണിമായ, ഷമി തിലകൻ എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ശ്യാം പുഷ്കരന്റേതാണ് തിരക്കഥ.